ഹായ്, നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് ആലപ്പുഴയിലെ തന്നെ വളരെ പ്രധാനപ്പെട്ടതും എങ്കിൽ അധികം ആളുകൾക്ക് അറിയാൻ വയ്യാത്തതുമായിട്ടുള്ള ഒരു ബീച്ചിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഓമനപ്പുഴ എന്ന് പറയുന്ന ഒരു കടപ്പുറത്താണ് ഞാനിപ്പോൾ ഉള്ളത്. ഓമനപ്പുഴ എന്ന് പറയുന്ന കടപ്പുറം നമ്മൾ പല സിനിമകളിലും ചിലപ്പോൾ ഒരുപക്ഷെ കണ്ടിട്ടുണ്ടാകാം. അതിലുപരി പല പാട്ടുകളിലൂടെയും നമ്മൾ കേട്ടിട്ടുണ്ടാകാം. ഓമനപ്പുഴ കടപ്പുറത്തൻ ഓമന എന്നൊക്കെ പറഞ്ഞുള്ള പാട്ടൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. അപ്പോൾ ആ ഒരു ശരിക്കുമുള്ള ആ ഓമനപ്പുഴ കടപ്പുറത്താണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടുത്തെ കാഴ്ചകളാണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡ് ഉൾപ്പെടുത്തുന്നത്. ഞാൻ manzoor muhamma, തിരുപ്പുറം ട്രാവലറിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. കേരളത്തിലെ ആലപ്പുഴ ജില്ലയിലെ മാരാരിക്കുളത്തിന് സമീപമുള്ള ഒരു തീരദേശ ഗ്രാമമാണ് ഓമനപ്പുഴ. കാട്ടൂർ, പൊള്ളേത്തൈ, വളവനാട്, പ്രീതികുളങ്ങര, കലവൂർ, പാതിരപ്പള്ളി, ചെട്ടികാട് എന്നിവയാണ് അടുത്തുള്ള പ്രദേശങ്ങൾ. പണ്ട് കയറും കയറുൽപ്പന്നങ്ങളുമായിരുന്നു ഇവിടുത്തെ പ്രധാന ആശ്രയം. ഇപ്പോൾ മിക്ക വീടുകളിലും അത് നിലച്ചതിനാൽ മത്സ്യബന്ധനമാണ് മറ്റൊരു വരുമാനമാർഗം. തുമ്പോളിക്കടപ്പുറവും ചെത്തിക്കടപ്പുറവും മാരാരി ബീച്ചും എല്ലാം തന്നെ ഇതിൻ്റെ അടുത്തുള്ള മറ്റ് ബീച്ചുകളാണ്. ആ വള്ളത്തിലേക്ക് കയറി യൂണിഫോം ഇട്ട കൊച്ചു കളിക്കുന്ന കണ്ട. ഇതിവിടെ ഒരു അപ്പാപ്പൻ ഇവിടെ ഇരിപ്പുണ്ട്. അവിടെയൊക്കെ വള്ളങ്ങളുണ്ട് കേട്ടോ. ആ പരിസരത്ത് അപ്പുറത്തൊക്കെ ഒത്തിരി വള്ളങ്ങളുണ്ട്. കൂടുതലും ഈ ഓമനപ്പുഴ ഇവിടുത്തെ ആൾക്കാരുടെ പ്രത്യേകത എന്ന് പറയുന്നത് മത്സ്യബന്ധനത്തിൽ ഏർപ്പെടുന്ന ആളുകൾ തന്നെയാണ്. ഇവിടുത്തെ ഉപജീവന മാർഗം എന്ന് പറയുന്നതും മത്സ്യബന്ധനം തന്നെയാണ്. അതുപോലെ തന്നെ ഇവിടെ ടൂറിസ്റ്റുകൾ വളരെ കുറവെന്ന് വേണം പറയാനായിട്ട്. കാരണം ആഭ്യന്തര സഞ്ചാരികളൊക്കെ മാത്രമേ ഇവിടെ സാധാരണ ഉണ്ടാകാറുള്ളൂ. അതായത് നമ്മുടെ ഇതിനകത്തുള്ള ആളുകൾ മാത്രമേ ഇവിടെ ഉണ്ടാകാറുള്ളൂ. നമ്മൾ എനിക്കൊന്ന് തുമ്പോളി കടപ്പുറമാണ് ഇതിന് തൊട്ടടുത്ത് കിടക്കുന്നത്. ആലപ്പുഴയ്ക്കും ആലപ്പുഴ, തുമ്പോളി, അടുത്തത് ഓമനപ്പുഴ കടപ്പുറമാണ്. അപ്പം ഇവിടെ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഇത് വലിയൊരു ബീച്ചിൻ്റെ ഒരു ലെവലിലേക്കൊന്നും ഇത് വന്നിട്ടില്ല. ഒരു സൈലൻ്റ് ആയിട്ടുള്ള ഒരു സ്ഥലം. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ചെറിയ കാറ്റാടിത്തോട്ടങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ പുലിമുട്ടുകളുണ്ട്, കുറേ വള്ളങ്ങളും അതിൻ്റെ ഒരു ചെറിയ തെങ്ങും തോപ്പും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഇവിടെ നമുക്കിപ്പം ചൂടുള്ള സമയത്തൊക്കെ ആണെങ്കിലും വന്ന് നിങ്ങൾക്ക് സമയം ചെലവഴിക്കാനായിട്ട് ഇവിടെ സാധിക്കും. പിന്നെ സൈലൻ്റ് ആയിട്ടുള്ളൊരു സ്ഥലമാണ്, നമുക്ക് വന്നിരുന്ന് സംസാരിക്കാം. ഇപ്പോൾ ഒരു ഗ്രൂപ്പായിട്ടുള്ളൊരു ഗ്രൂപ്പ് മീറ്റിംഗ് ഒക്കെ നടത്തണമെന്നുണ്ടെങ്കിൽ ഞാൻ നോക്കിയിട്ട് ക്യാഷ് ഒന്നും നമുക്ക് ആകത്തില്ല. ഇവിടെയൊക്കെ വന്ന് വട്ടം കൂടിയിരുന്ന് ഒരു രാവിലെ തൊട്ട് വൈകുന്നേരം വരെയൊക്കെ നിന്ന് സംസാരിക്കുകയോ അല്ലെങ്കിൽ അതുപോലത്തെ മീറ്റിങ്ങുകളും ഒക്കെ നടത്തിയിട്ട് നമുക്ക് അഞ്ച് പൈസ ചിലവില്ലാതെ നമുക്ക് ഇവിടെ നിന്ന് പോകാം. കാരണം ആരുടെ ശല്യങ്ങളില്ല എന്നുള്ളത് തന്നെയാണ് അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. പിന്നെ വൈകുന്നേരം ആയി ഇപ്പം ഏകദേശം വൈകുന്നേരം സമയമായതുകൊണ്ട് തന്നെ ഇപ്പം അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഓരോ ഫാമിലിയൊക്കെ അവർ സമയം നേരം പോക്കിനായിട്ട് ഇങ്ങോട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ചിലപ്പം സന്ധ്യ ആകുമ്പോഴൊക്കെ ഇവിടെ ചിലപ്പോൾ തിരക്കാവുമായിരിക്കും. അപ്പുറത്തേക്കൊക്കെ കടവിലായിട്ട് കുറേ കുട്ടികൾ കുളിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെയും കുറേ ആൾക്കാർ കളിക്കുന്നുണ്ട്. അതുപോലെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ച് പൊന്ത് വള്ളങ്ങൾ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. പിന്നെ നമുക്കിവിടെ വന്നിട്ട് ഒരു ബുദ്ധിമുട്ട് തോന്നിയ ഒരു സംഭവം എന്ന് പറയുന്നത് ഇത് മാത്രമാണ്. ഇത് കണ്ടോ എത്ര പട്ടികളാണെന്ന് നോക്കിയേ. മൂന്ന് രണ്ട് അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് പത്ത്. പിന്നെ ഇത് കണ്ടോ ആ വള്ളത്തിൻ്റെ അവിടെ ഉണ്ട് മൂന്നാലഞ്ചെണ്ണം അവിടെ കിടപ്പുണ്ട്. ഇതേ ഇവിടെ പുറകിൽ ഏ ഇവിടെ നമ്മൾ സഞ്ചാരികളൊക്കെ വന്നു കഴിഞ്ഞാലും അതൊരു ബുദ്ധിമുട്ട് തന്നെയാണ്. ഇതൊക്കെ ടൂറിസത്തെ ബാധിക്കുന്ന കുറേ ഘടകങ്ങളാണ്. ഇപ്പോഴും ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പം പിന്നെ അത് ഇവിടുത്തെ മാത്രം പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മളിപ്പം പ്രധാനപ്പെട്ട ബീച്ചുകളിൽ ആളുകൾ തിങ്ങിക്കൂടുന്ന ബീച്ചുകളിൽ ചെന്നാലും ഇതൊക്കെ തന്നെയാണ് നിലവിലുള്ള അവസ്ഥ. ബസ് സ്റ്റാൻഡുകളിൽ ചെന്നാലും റെയിൽവേ സ്റ്റേഷനിൽ ചെന്നാലും എവിടെ ചെന്നാലും ഇതൊക്കെ തന്നെയാണ്. അതുകൊണ്ട് പിന്നെ അതൊരു വലിയ പുത്തരിയുള്ളൊരു കാര്യമല്ല. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമ്മൾ ആലപ്പുഴ വരുന്നവരൊക്കെ ആ തീരദേശ റോഡിലൂടെ സഞ്ചരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ കുറേ ബീച്ചുകൾ നമുക്ക് കണ്ട് കണ്ട് പോകാനായിട്ട് സാധിക്കും. അപ്പം അതുകൊണ്ട് മാത്രം ഈ ഒരു സ്ഥലം നിങ്ങളെ പരിചയപ്പെടുത്തിയെന്നേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരും സൈനിങ് ഔട്ട് manzoor muhamma.